ഹലോ ഫ്രണ്ട്സ്, പേര് പോലെ തന്നെ സിമ്പിളായിട്ട് ആളെ പറ്റിക്കുന്ന കമ്പനിയാണ് സിമ്പിൾ എനർജി. ഇതെൻ്റെ വണ്ടിയാണ്. ഇത് ടോപ്പ് വേരിയൻ്റായ സിമ്പിൾ വൺ ആണ്. ഈ വണ്ടി ഞാൻ എടുക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു ഇതിൻ്റെ I D C range എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്താലും നമ്മുടെ ഡിസ്പ്ലേയിൽ ആകെ കാണിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചാണ്. പക്ഷേ നമുക്ക് നൂറ്റി തൊണ്ണൂറ് പോയിട്ട് ഒരു നൂറ്റി എൺപതോ നൂറ്റി എഴുപത് പോലും ഈ വണ്ടിയിൽ നിന്നും കിട്ടില്ല. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് രണ്ട് മാസമായി. ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് അയ്യായിരം കിലോമീറ്ററിലായിരുന്നു ഫസ്റ്റ് സർവീസ്. ഇപ്പോൾ ഇപ്പം നിലവിൽ അത് അയ്യായിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ ഞാൻ ഓടിച്ച് അതിലൊരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എക്കോ മോഡിൽ തന്നെ ഓടിച്ചത്. എന്നിട്ടാണ് നമുക്ക് ഈ പറയുന്ന റേഞ്ച് ഇതിൽ കിട്ടണുള്ളൂ. കാരണം എനിക്ക് മാക്സിമം കിട്ടിയത് നൂറ്റി അമ്പത്തഞ്ചാണ്. സിമ്പിൾ വണ്ണിൻ്റെ അഡ്വർടൈസ്മെൻറ്റിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് ഹൈ പെർഫോമൻസ് വണ്ടിയാണ്. അങ്ങനെ സംഭവം എല്ലാം ശരിയാണ്, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. ഇതിന് നാല് റൈഡ് മോഡ്സാണ് ഉള്ളത്. അതിൽ സോണിക് എന്ന് പറഞ്ഞ മോഡാണ് ഈ ഹൈ പെർഫോമൻസ്. പക്ഷേ നമ്മുടെ ബാറ്ററി സിക്സ്റ്റി ടു പെർസെൻറ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സോണിക് മോഡ് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഫിഫ്റ്റി ടു എത്തിക്കഴിഞ്ഞാൽ ഡാഷ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫോർട്ടി ടു എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റൈഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഫോർട്ടി ടുവിൽ താഴെ നമുക്ക് എക്കോ മോഡ് മാത്രമേ ഈ വണ്ടിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ വണ്ടിക്ക് കുറേ ഗുണങ്ങളുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞേക്കാം. അതായത് ഈ വണ്ടി കാണാൻ നല്ല ലുക്കാണ്, പിന്നെ അതുപോലെ തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്, പിന്നെ ഓടിക്കാൻ നല്ല സുഖമാണ്, നല്ല സ്മൂത്താണ്, സസ്പെൻഷനൊക്കെ അടിപൊളിയാണ്, നല്ല കംഫർട്ട് കിട്ടും വണ്ടി. പക്ഷെ ആകെ ഒരു പ്രശ്നം ഈ നമ്മളെ കൺട്രോൾ ചെയ്യണം. അതായത് നമുക്ക് ഇത്ര പെർസെൻറ്റേജ് ബാറ്ററിയിൽ ഇന്ന മോഡുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമാണ്.